മന്ത്രിയുടെ വലിയൊരു സ്വപ്നമാണിത്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. സത്യത്തിൽ നിങ്ങളുടെ എല്ലാം മുഖം വളരെ ചെറുപ്പത്തിൽ സ്ക്രീനിൽ കണ്ട മുഖം വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. എല്ലാവരും അതിനേക്കാൾ സുന്ദരിമാരായിട്ടിരിക്കുകയാണ് ഇപ്പോഴും. ബഹുമാനായ സുകുമാരൻ സാറ് KSFDCയുടെ ചെയർമാനായിരിക്കുന്ന, അക്കാദമിയുടെ ചെയർമാനായിരിക്കുന്ന കാലത്താണ്, പ്രിയപ്പെട്ട മല്ലി ചേച്ചിയുണ്ട്, KSFDCയുടെ ചെയർമാനായിരിക്കുന്ന കാലത്താണ് നമ്മുടെ മേള ആരംഭിക്കുന്നത്. അപ്പോൾ മല്ലിക ചേച്ചിയുടെ സാന്നിധ്യം ഞാൻ ആദ്യം തന്നെ വളരെ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, അദ്ദേഹം തുടങ്ങി വെച്ചൊരു കാര്യം ഞങ്ങളുടെ ഈ കാലത്തെത്തുമ്പോൾ നിങ്ങളെല്ലാവരെയും ഒന്ന് ഒത്തുചേർത്ത് ആദരിക്കാൻ കഴിഞ്ഞതൊരു വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ എത്താൻ കഴിഞ്ഞ വിജയ ചേച്ചി, ഓരോരുത്തരും പേര് ഞാൻ പറയുന്നില്ല, മലയാള സിനിമയ്ക്ക് എന്നും താങ്ങും തണലുമായി ഈ ഇൻഡസ്ട്രിയെ ഇത്രയും ഉയർത്തിയതിൽ വലിയ പങ്ക് നിർവഹിച്ച നിങ്ങളെല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളിവിടെ വന്നപ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇത് കുറച്ച് നേരത്തെ തന്നെ നടത്തേണ്ടതായിരുന്നു എന്ന കാര്യം. ഈ വർഷം നമ്മൾ ഈ മേള ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ പുതിയ ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് ആലോചിച്ചു. അതിലൊന്ന്, നിങ്ങൾ 80കൾ കാലയളവിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന വനിതാ രത്നങ്ങളായ ആളുകളെ ആദരിക്കണം. പുരുഷന്മാരെ ഇനിയിപ്പോൾ അതുകൊണ്ട് ആദരിക്കാതിരിക്കുന്നില്ല. അടുത്ത പ്രാവശ്യം പുരുഷന്മാരും വനിതകളും ചേർന്ന് ഒരാദരവ് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം തന്നെ തുടക്കം എന്ന നിലയിൽ ഒരു സ്ത്രീ പ്രാതിനിധ്യം കൂട്ടട്ടെ എന്നാണ് ധരിച്ചത്. ഒരു മേനക, ഒരു കസേര, ഒരു ചെയർ. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മൾ എല്ലാവരെയും ക്ഷണിച്ചു കേട്ടോ. പിന്നെ ഷീലാമ്മയെ ക്ഷണിച്ചു, ഞാൻ തന്നെ നേരിട്ട് വിളിച്ചു. പക്ഷെ അവരൊരു ഷൂട്ടിംഗ് ആണ്, അവർ അവസാന ദിവസം വരുമെന്ന് തോന്നുന്നത്. ജയഭാരതിയെ നേരിട്ട് വിളിച്ചു. പിന്നെ അവർക്ക് ആരോഗ്യ പ്രശ്നമാണ്, അവർക്ക് ആരോഗ്യപരമായ പ്രശ്നം കൊണ്ട് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. നമുക്ക് കിട്ടാവുന്നവരെല്ലാം നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ല തുടക്കമാണ്. അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ 90കൾ വരെയുള്ളവരെ നമുക്ക് വിളിക്കാം. എന്തായാലും ഒരു വലിയൊരു സർപ്രൈസായിട്ടുള്ള നിങ്ങളുടെ ഈ വരവ് കേരളത്തിലെല്ലായിടത്തും ചർച്ച ചെയ്യപ്പെടും. ഇന്നലെ തന്നെ നിങ്ങൾ ബഹുമാനായ മധുസാറിനെ കാണാൻ പോയി തന്നെ ചർച്ചയായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നു, കാരണം ആദ്യം തന്നെ അതിന്റെ ഒരു പ്രാധാന്യം അങ്ങോട്ട് പോയെന്ന് എനിക്ക് തോന്നിയത്. എന്തായാലും വളരെ വളരെ സന്തോഷം. അപ്പോൾ ഇന്ന് പരിപാടി നമുക്ക് 4 മണിക്ക് നിങ്ങൾ മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകളൊക്കെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി, ഒരാദരവ് നമ്മളിപ്പോൾ നടത്തുന്നുണ്ട്. അതിന് മുന്നോടിയായി നമുക്കൊരു ചായ കുടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഉദ്ദേശിച്ചത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പരസ്പരം പറയാനുണ്ടോ പറയാം, അല്ലേ? അപ്പൊ അതെ, 45 വർഷം ശേഷം കണ്ടവരാണ് പരസ്പരം, പിന്നെ കണ്ടില്ല.
45 വർഷമായി.
அப்படியா?
ഇവരെ ആരെയും പിന്നെ കണ്ടിട്ടില്ല.
இவங்க யாரையும் அப்புறம் பார்த்ததே இல்லையான்னு கேக்குறாரு. பார்த்ததே இல்லை. 45 வருஷத்துக்கு அப்புறம் வந்தப்ப கேரளா
இத்தனை வருஷத்துக்கு அப்புறம் கேரளா கவர்மெண்ட் என்ன எங்களெல்லாம் ஞாபகம் வச்சுக்கிட்டு
Mike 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 mike. ആ, അടുത്ത് പിടിച്ചോ.
பக்கத்துல, கொஞ்சம் பக்கத்துல.
க்ஷமிக்கணும். நான் மலையாளம் സംസാരിക്കാൻ കുറച്ച് കുറച്ച് അറിயும். ஏதாவதும் நான் இந்த கேரளா வந்தது 45 இயர்ஸ்க்கு அப்புறம் இங்கே வந்திருக்கேன்.
തമിഴ് പേശിക്കും.
நான் முதல்ல ஃபஸ்ட்டு ஆக்ட் பண்ண படம் 1963ல் பாரியான்ற படத்தில் நிறைய 30 பிக்சர்ஸ் நான் மலையாளம் படம் ஆக்ட் பண்ணியிருக்கேன். ஆனால் கேரளா வரணும்னு ரொம்ப ஆசை எனக்கு. இன்றைக்கி அந்த ஆசை எனக்கு வந்து நிறைவேறிடுச்சு. ஏன்னா கேரளா கவர்மெண்ட் கூப்பிட்டு எங்களுக்கு சன்மானம் பண்ணுறேன்னா வராமல் யாராவது இருப்பாங்களா? அதனால் ரொம்ப ஹாப்பியாக இந்த இங்கே வந்து இத்தனை ஆர்டிஸ்ட் எல்லாம், பழைய ஆர்டிஸ்ட் எல்லாம் பார்க்கும்போது, மலையாளம் ஆர்டிஸ்ட்டுங்க எல்லாரையும் பார்க்கும்போது, ஆக்ட் பண்ணவங்க சின்ன சின்னவங்க எல்லாம் இப்போ பெருசாகிட்டாங்க, நாங்களும் பெருசாகிட்டோம். அதனால ரொம்ப ரொம்ப சந்தோஷமாக இருக்குது. அவங்க கையில் நாங்கள் வந்து ஒரு அவார்டு வாங்க போகிறோன்னா எங்கள் ஜென்மம் தன்யமாயிடுச்சு. ரொம்ப சந்தோஷமாக இருக்குது. இனிமேல் என்ன பேசுறதுன்னு எனக்கு புரியல. இந்த கேரளாவில் இன்றைக்கி கால் எடுத்து வச்சு முதல்ல கோவிலில் போய் அனந்த பத்மநாப சுவாமி கோவிலுக்கு போயிட்டு இன்றைக்கி சாயந்தரம் இந்த ஃபங்க்ஷனில் நான் கலந்துருக்கிறதுக்கு எனக்கு ரொம்ப ரொம்ப சந்தோஷமாக இருக்குது. நான் இத்தனை படம் மலையாளம் ஆக்ட் பண்ணதுக்கு இவ்வளோ வருஷத்துக்கு அப்புறம் என்னை ஞாபகம் வச்சுக்கிட்டு என்னை கூப்பிட்டா இந்த கேரளா மக்களுக்கும் டெக்னீஷியன்ஸ்க்கும் கேமராமேனுங்களுக்கும் சேனல் அவங்களுக்கும் மினிஸ்டர் அவரு இங்கே மேடையில் உட்காந்துருக்கிற எல்லாருக்கும் ஆர்டிஸ்ட் அவங்க எல்லாருக்கும் என்னுடைய நன்றி வணக்கத்தை தெரிவித்துக் கொள்கிறேன். வணக்கம்.